മൂന്നാറിലിപ്പം ജക്രാന്ത പൂക്കളുടെ കാലമാണേ. ജക്രാന്ത പൂത്ത് നിൽക്കുന്നുണ്ടോ? ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മൂന്നാറിൽ നിന്ന് മറയൂരൊക്കെ പോകുന്ന വഴിക്ക് ഒരുപാട് മരങ്ങൾ പൂത്ത് നിൽക്കുന്ന കാണാം. ഇതിപ്പം പള്ളിവാസലാണേ. ഈ മലയടിവാരത്തിലും ജക്രാന്ത പൂത്ത് നിൽക്കുന്ന കാണാവേ. മൂന്നാറിൽ വന്നിട്ട് ജക്രാന്ത പൂത്തിട്ട് കാണിച്ചില്ലെന്ന് ആരും പറയരുത് കേട്ടോ. ഈ നിൽക്കുന്ന ഒരു മരം കണ്ടോ, ഇത് ജക്രാന്തയാണേ. പൂത്തിങ്ങനെ നിൽക്കുകയാണ് നിറച്ചും. പൂക്കൾ കാണാൻ പറ്റുന്നുണ്ടോ? മൂന്നാറും ഉണങ്ങി തുടങ്ങി കേട്ടോ. മലമേടെല്ലാം ഉണങ്ങി നിൽക്കുന്നുണ്ടോ? മൂന്നാറിന് വരുന്ന വഴിക്ക് പള്ളിവാസലിനടുത്ത് ഒരു ജക്രാന്ത മരം പൂത്ത് നിൽക്കുന്നുണ്ടോ? നിറച്ച് പൂത്ത് നിൽക്കുകയാണ്. ഇതിന് കണ്ടില്ലെന്നാരും പറയരുത്. മറയൂരൊക്കെ പോകുന്ന വഴിക്ക് പോയാൽ ഒരുപാട് നമുക്ക് കാണാവേ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും കാണാം. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഓ, അങ്ങോട്ടൊക്കെ നോക്കിയേ, ആ മലയുടെ മണ്ടയിൽ കുരിശൊക്കെ ഉണ്ടേ. നമ്മുടെ K S R T C അമ്മാവും വരുന്ന വരവുണ്ടോ? ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള കൊച്ചി ധനുഷ്കോടി റോഡായത് കേട്ടോ. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇലയില്ലാതെ ചക്രാന്ത പൂത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഈ ഒരു മരത്തെ ഇലയില്ല, കൂടുതലും പൂവാണേ. ഇതാണ് ഈ വരുന്ന വഴിക്കുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ചക്രാന്ത ചെടികൾ നിൽക്കുന്നത്. ഇന്ന് മൂന്നാറിലാണേ. മൂന്നാറിൽ എൻ്റെ പുറകിലായിട്ടൊരു ചക്രാന്ത മരം പൂത്ത് നിൽക്കുന്നുണ്ടോ? നമ്മൾ വരുന്ന വഴി കുറേ ചെടികളൊക്കെ കണ്ടിട്ടാണ് വന്നേ. ഇങ്ങോട്ട് നോക്കി എന്തുമാത്രം ആൾക്കാർ ഇവിടെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചെടിയാണ് നല്ല രീതിയിൽ മരമാണ് പൂത്തു നിൽക്കുന്നത്, ഇലയൊന്നും അധികമില്ലാതെ. ബൈക്കിലായിട്ട് കാണാമല്ലോ അല്ലേ? നമുക്കിന്ന് മൂന്നാറിലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ താഴോട്ടുള്ള ആ തേയിലത്തോട്ടം കാണാനായിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കി. എന്നാലും ഞാൻ പിന്നെയും തിരിഞ്ഞു നോക്കി, ആ ജക്രാന്ത അവിടെ നിൽക്കുന്നത് കാണാനായിട്ടേ ഭയങ്കര ഭംഗിയാട്ടോ. ഇന്നിപ്പോൾ റോട്ടിൽ വലിയ തിരക്കൊന്നുമില്ല, തിരക്ക് കുറഞ്ഞൊരു സമയമാണ്. Munnar K S R T C ഇപ്പുറത്തെ മൂലക്കട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ മൂലക്കടയുള്ളൊരു മുരുകൻ്റെ അമ്പലമാണിത് കേട്ടോ. ഇത് തമിഴ്നാട് ശൈലിയിൽ നിർമ്മിച്ച ഒരു അമ്പലമായതുകൊണ്ട് കാണാൻ ഒരുപാട് ഭംഗിയാണ്. ഈ ഭാഗത്തൊക്കെ ഭയങ്കര തിരക്കാണേ. ഇവിടുന്ന് വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്, ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകാവുന്നേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പഴയ മൂന്നാറിലാണേ.
അപ്പം ഇവിടേക്കൊരു ചെറിയ വർക്കിൻ്റെ കാര്യത്തിനായിട്ട് വന്നപ്പോഴത്തേക്ക് രാവിലെ നല്ലൊരു കാലാവസ്ഥയൊക്കെ കണ്ടു. എന്നാൽ ഇവിടുന്ന് ഒരു ചെറിയ വ്ളോഗൊക്കെ അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചേ. ഇവിടെ ഈ പറയുന്നത്ര തണുപ്പൊന്നുമില്ല കേട്ടോ, തണുപ്പൊക്കെ ഒത്തിരി കുറഞ്ഞു പോയി. ഞാനിവിടെ വന്ന കോട്ട് ഇട്ടോണ്ട് വന്നു, ഇവിടെ വന്നപ്പോൾ കോട്ട് ഊരണ്ട് വന്നു, എല്ലാം ചൂടാകെ. ഈ മൂന്നാറിലെ എല്ലാവരും പറയുന്നത് ഭയങ്കര തണുപ്പാ തണുപ്പാന്ന്. ഈ പറയുന്നത്ര വലിയൊരു തണുപ്പൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. നമുക്കപ്പം ഇന്ന് മൂന്നാറിൻ്റെ കുറച്ച് പേരുടെ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. സായിപ്പുമാരുടെ കാലത്ത് ഇതായിരുന്നു മൂന്നാർ കേട്ടോ. അതാണ് ഈ പഴയ മൂന്നാർ എന്ന് പറയുന്നത്. സിൽവർ ടിപ്സ് എന്ന് പറഞ്ഞൊരു വലിയൊരു ടൂറിസ്റ്റ് ഹോട്ടലൊക്കെയാണ് അവിടെ കാണുന്നത്. അങ്ങോട്ടൊക്കെ നമുക്ക് തേയിലച്ചെടികളുടെ കാഴ്ചകളും പുതിയ പുതിയ ബിൽഡിങ്ങുകൾ പണിയുന്നു. അങ്ങനെ അങ്ങനെ ഇവിടെയും ഭയങ്കരമായ പുരോഗമന പ്രവർത്തനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലങ്ങളാണ്. ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് മൂന്നാറിലെ സി എസ് ഐ പള്ളിയൊക്കെ കാണാം കേട്ടോ. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള പള്ളിയാണ് ആ സെൻട്രലായിട്ട് കാണുന്നത്. പക്ഷെ ഇപ്പോഴവിടേക്കൊന്നും നമ്മളെയൊന്നും കയറ്റി വിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. അവിടെ പോയി അവരവിടെ ചെന്നാൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. ഇവിടെ വന്നപ്പോൾ മൊത്തം ട്രാഫിക് ജാക്കായി കേട്ടോ. ഇവിടെ രാവിലെ സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ആ റോഡ് പോകുന്നതുണ്ടോ, അതാണ് ഗ്യാപ്പ് റോഡൊക്കെ പോകുന്ന വഴി. ആ തമിഴ്നാട് ബസ് പുറകോട്ട് പോകുന്നത്. മൂന്നാറിൽ പണ്ട് സായിപ്പന്മാർ നിർമ്മിച്ചൊരു പാലം കേട്ടോ അത്. അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ എങ്ങാണ്ട് വെള്ളപ്പൊക്കത്തിൽ പോയതാണത്. അതിനുശേഷമാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പാലം നിർമ്മിച്ചത്. മുതിരപ്പുഴയാറാണ് ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതുകൊണ്ട് ആ പാലം കടന്ന ഇങ്ങോട്ട് വന്നേ അപ്പുറത്തുനിന്ന്. ഈ പാലമൊക്കെ നിർമ്മിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടില്ല കേട്ടോ. നല്ല തണ്ണിയാറെല്ലാം ഇങ്ങനെ വറ്റിക്കിടക്കുവാണേ. നല്ല തണ്ണിയാറും മുതിരപ്പുഴയാറും കുണ്ടളയും എല്ലാം കൂടെ കൂടി ഒന്നിച്ചു വരുന്ന മുതിരപ്പുഴയാർ എന്ന് പറഞ്ഞ പുഴയാണ് ഇത് കേട്ടോ. മൂന്നാറിലെ താഴോട്ട് വരുമ്പോൾ പിന്നെ ഇത് മുതിരപ്പുഴയാറായിട്ടാണ് പറയുന്നത്. അവിടെ നിന്ന് നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഗ്യാപ്പ് റോഡ് വഴി പൂപ്പാറ, തമിഴ്നാട് അങ്ങോട്ടൊക്കെ പോകാവേ. ഇതിലെ ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വഴിയെ ഒന്ന് പോയി നോക്കാവേ. അങ്ങോട്ടേക്ക് കുറച്ച് വില്ലേജ് കാഴ്ചകളൊക്കെ കിട്ടുമോ എന്ന് നോക്കാമല്ലോ. ഈ പുഴയുടെ ഓരത്തുകൂടി അങ്ങനെ അങ്ങ് പോവാം. നല്ല രസമുള്ളൊരു വഴിയാട്ടോ ഇതിലെ ഇങ്ങനെ പോകാനായിട്ട്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ആറു മണിക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മൂന്നാർ വരെ തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. മൂന്ന് മണിക്കൂർ കൊണ്ട് ഞാനിവിടെ വന്നു, ഒമ്പത് മണിയായപ്പോൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അക്കരെ ആ സി എസ് ഐ പള്ളിയൊക്കെ കാണാവേ. പിന്നെ ഇവിടെ വന്നിട്ട് സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. പിന്നെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ, എസ്റ്റേറ്റിൻ്റെ ഇതിലുള്ള കെട്ടിടങ്ങളാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഇപ്പോഴും ആൾക്കാരൊക്കെ താമസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൂന്നാർ മുല്ല എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ വെള്ള പൂവ് വിരിഞ്ഞിരിക്കുന്നുണ്ടോ, അതാണ് നമ്മൾ വീടിൻ്റെ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അതിലിപ്പോൾ പൂവൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നെന്തായാലും രാവിലെ മൂന്നാർ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഇളം വെയിലൊക്കെ അങ്ങ് അടിച്ചങ്ങനെ നിൽക്കുന്നുണ്ടോ. മൂന്നാറിൻ്റെ ആ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ പഴയ വീടുകളൊക്കെ കണ്ടോ. പണ്ടൊക്കെ ഇവിടെ സായിപ്പ്മാരുടെ കാലത്ത് തമിഴ്ക്കാരായിരുന്നു കൊണ്ട് താമസിപ്പിച്ചിരുന്നത്. ഇവിടെ അല്ലാതെ ഇവിടുത്തെ പിന്നെ ഈ ട്രൈബൽസായിട്ടുള്ള ആൾക്കാരല്ലേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എസ്റ്റേറ്റിലെ ജോലിക്കൊക്കെ ആയിട്ട് തമിഴ്നാട്ടിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതലും ഈ തമിഴ്നാട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ് നമ്മളെങ്ങോട്ട് നോക്കിയാലും കൂടുതലും കാണാനുള്ളൂ കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ എന്ത് മനോഹരമായൊരു കാഴ്ച നോക്കിയേ, മൂന്നാർ കാഴ്ചകൾ. അങ്ങ് ദൂരെ ഒരു അമ്പലമൊക്കെ കാണാം മെട്ടിന് മുകളിൽ തേയിലക്കാടിൻ്റെയൊക്കെ ഇടയ്ക്കായിട്ട്. പിന്നെ ഇത് കൂടുതലും ഈ എസ്റ്റേറ്റ് ലൈൻസിൽപ്പെട്ട സ്ഥലങ്ങളാണ് ഈ താഴെക്കൂടെ കാണുന്ന കെട്ടിടങ്ങളെല്ലാം. പിന്നെ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, അങ്ങനെ അങ്ങനെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ. ഇതാ ഇവിടെ കുറേ യൂക്കാലിപ്സ് മരങ്ങളും നമ്മൾ പോകുന്ന വഴിക്ക് കാണാം. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം മൂന്നാറിലെ അതിപ്രശസ്തമായ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നേരത്തെ കണ്ടിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. അപ്പോൾ ഇവിടെ എന്താണുള്ള ഒരു കാഴ്ച എന്നുള്ളതും അതിൻ്റെ ഒരു ചെറിയൊരു കാര്യങ്ങൾ എന്താണെന്നും നമുക്കൊന്ന് മനസ്സിലാക്കി വരാം. നമ്മൾ മൂന്നാർ ടൗണിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഗേറ്റും സംഭവം കാണാം. അവിടെ ഒരു പേരെഴുതി വെച്ചിട്ടുണ്ട്, LODGEHEATHER number nine two eight S C എന്ന്. എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അറിയാവുന്നവരൊന്ന് പറയണേ. എഴുത്തി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് സംഭവം. അതോടുകൂടി ഇവിടെ ഒരു ഗേറ്റുണ്ട്. നേരത്തെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം പോയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഇവിടെ ഗേറ്റൊക്കെ ഇങ്ങനെ വെച്ച് പൂട്ടിയിരിക്കുന്നതുകൊണ്ട് ആളെ ഒന്നും കയറ്റി വിടുന്നില്ല എന്ന് തോന്നുന്നു. അവിടെ ഒരു ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണാം. ഒരു പഴയ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിന് ഒരു ചരിത്രമുണ്ട്. ഈ ഒരു ബിൽഡിങ് ഈ മൂന്നാറിലെ വെള്ളപ്പൊക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കം വന്നിട്ട് പോകാത്തൊരു ബിൽഡിങ്ങാണ്. അതിൻ്റെ ഒരു പഴക്കം കണ്ടോ എത്ര ഉണ്ടെന്ന് നോക്കി. പക്ഷേ ആ ബിൽഡിങ്ങിന് ഒരു ചരിത്രമുണ്ട്. ഇവിടെ പലരും പല രീതിയിലാണ് പറയുന്നത്. ഇതിനെ തലവെട്ടിക്കോയിലെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സായിപ്പന്മാരുടെ ഒരു ശിക്ഷാ നടപടി നടപ്പാക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ആരാധന അങ്ങനെയുള്ളൊരു സംവിധാനത്തിലും പറയുന്നുണ്ട്. ഇതേത് പറഞ്ഞാലും എനിക്കറിയത്തില്ല. ഞാനൊരിക്കലും ഇവിടെ ഇറങ്ങിപ്പോയതാണ്, കണ്ടാണ്, ഒരാളെ കണ്ട് സംസാരിച്ചാണ്. അയാൾ എന്നോട് പറഞ്ഞതനുസരിച്ചുള്ളൊരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് സായിപ്പന്മാരിവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ അധീനതയിലായിരുന്നല്ലോ ഈ മൂന്നാറും ഇവിടെയുള്ള സംഭവങ്ങളെല്ലാം. അപ്പം അവർക്കെതിരായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നവരും വലിയ തെറ്റുകൾ ചെയ്യുന്നവരുടെയും ഒക്കെ ശിക്ഷാ നടപടികൾ നടപ്പാക്കുന്നൊരു സ്ഥലമായിരുന്നു ഇത്. അതൊരു കോടതിയായിരുന്നെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ അവർ തലവെട്ടിക്കോയിൽ എന്നാണ് പറയുന്നത്. വെച്ചാൽ ശിക്ഷാ നടപടി എന്ന് പറഞ്ഞാൽ അവർ ഒന്നേ വെടിവെച്ച് കളയുക, അല്ലെങ്കിൽ തലവെട്ടി കളയുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നെന്നാണ് എന്നോട് അന്ന് ആ ഒരു മനുഷ്യൻ പറഞ്ഞത്. ഞാനങ്ങ് ഇറങ്ങി അതിൻ്റെ താഴെ അവിടം വരെ ചെന്നായിരുന്നേ. അപ്പുറത്തെ കാട്ടിൽ നിന്ന് ഒരാളിങ്ങ് പെട്ടെന്ന് കയറി വന്നപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങ് പേടിച്ചു പോയല്ലോ പോയി. എന്തായാലും അവിടെ ഇറങ്ങിപ്പോയി അതൊക്കെ കാണാൻ പറ്റും. ഉള്ളിൽ കയറി നമുക്കൊന്നും കാണത്തില്ല കേട്ടോ, അതെല്ലാം പൂട്ടിയിട്ടിരിക്കുവാണേ. പഴയ കാലത്തെ പൂട്ടാത്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചരിത്രങ്ങൾ എന്നൊക്കെ പറയുന്നത്. വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇവിടെയുള്ള കുറേ ആൾക്കാർ, അല്ല ഇവിടെയുള്ള ആൾക്കാരല്ലേ, പുറത്തുനിന്ന് വരുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്ന ഓരോരുത്തർ ആൾക്കാർ വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇതിനെപ്പറ്റി ചരിത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. ഇതൊരു കോടതിയായിരുന്നു, ശിക്ഷാവിധികൾ നടപ്പാക്കുന്ന ഒരു സ്ഥലമായിരുന്നു സായിപ്പന്മാരുടെ കാലത്ത്.
അപ്പോൾ LODGEHEATHER കണ്ടിട്ട് നമുക്കിനി അപ്പുറത്തേക്ക് പോകാം, മറ്റുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഈ റോഡ് അപ്പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിലേക്ക് വണ്ടി ഇങ്ങനെ കയറി വരുന്നുണ്ടോ. നമ്മുടെ സ്കൂട്ടറിൻ്റെ അടുത്തൊരു പശു നിൽപ്പുണ്ട്. അവിടെ നമ്മുടെ സ്കൂട്ടർ തിന്നുമോ? ഇല്ലായിരിക്കും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ടല്ലോ ഭയങ്കര അടിപൊളിയാണ് കാണാനായിട്ട്. ഇതുണ്ടോ ഈ ഗേറ്റും ആ ഒരു എഴുത്തും എല്ലാം കൂടെ അല്ലേ, ഇതൊരു വേറെ ലെവലാണ്. ഇവിടെയും ഒരു ജക്രാന്ത പൂത്ത് നിൽക്കുന്നുണ്ടോ. മൂന്നാറിലിപ്പോൾ എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ. കമ്പിളിക്കച്ചവടം, അതിനും വലിയ ആളില്ല കേട്ടോ, കാലാവസ്ഥയൊക്കെ ചൂടായതുകൊണ്ടേ. മൂന്നാർ ബസ് സ്റ്റാൻഡൊക്കെ അക്കരെയാണേ. ആ വഴിക്ക് പോയാൽ നമുക്ക് ടോപ്പ് സ്റ്റേഷൻ ഭാഗത്തേക്കൊക്കെ പോകാം. ഇതിന് നേരെ ഇങ്ങനെ പോയാൽ നമുക്ക് മറയൂര്, ഉദുമൽപേട്ട ആ റൂട്ടിലോട്ട് പോകാം. മൂന്നാർ നല്ലതണ്ണി മ്യൂസിയം ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴി ഇതാണ് കേട്ടോ. നമ്മളിതാ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്, ആ പാലം കടന്ന്. നല്ലതണ്ണിയാറിന് കുറുകെ ഇവിടെ ഒരു പാലമുണ്ട്. ഇതാണ് നല്ലതണ്ണിയാറ് കേട്ടോ, മോളിൽ നിന്ന് വരുന്നത്. അവിടെയും ഒരു പഴയ പാലമൊക്കെ നമുക്ക് കാണാം. നല്ലതണ്ണിയും പിന്നെ മോളിൽ നിന്ന് കുണ്ടളയും കൂടെ വന്നിട്ട് ഇവിടെ ഒന്നിച്ച് ചേരുന്നുണ്ടേ. അവിടെ താഴെ ചെന്ന് മുതിരപ്പുഴയാറുമായിട്ട് യോജിച്ചു പോവും. ഇവിടെ നമുക്ക് ആ നല്ലതണ്ണി ആ ഭാഗത്തേക്ക് മ്യൂസിയത്തിൻ്റെ ഭാഗത്തൊന്ന് പോയിട്ടൊക്കെ വരാം അല്ലേ. ഈ കാണുന്നതാണ് മൂന്നാറിലെ പ്രശസ്തമായ സി സെവൻ ഹോട്ടൽ. ഇവിടെ ഒരു പെന്തക്കോസ്ത് മിഷന്റെ പള്ളിയൊക്കെ കാണാം. അതോടുകൂടി മൂന്നാറിലെ ആ ഒരു തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാമെന്ന് നോക്കിയേ. ആ നടുവിലെ ആ ലൈൻസും ഈ മേഖലയൊക്കെ നമ്മുടെ പടയപ്പയുടെയൊക്കെ ഒരു കേന്ദ്രം കേട്ടോ. രാവിലെ സമയത്തൊക്കെ ചിലപ്പോഴൊക്കെ വന്നു കഴിഞ്ഞാൽ പടയപ്പേനെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം, little flower high school Munnar. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ടീ മ്യൂസിയം ഒക്കെ കാണാവേ. അവിടം വരെ ഒന്ന് പോയിട്ട് വരാം അല്ലേ. ടീ മ്യൂസിയത്തിലേക്കുള്ള വഴി ഇതാണേ. ഇതിലങ്ങ് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ ഇതുപോലുള്ളൊരു മനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നീണ്ടു നിവർന്ന് കിടക്കുന്ന കണ്ണൻദേവൻ തേയിലക്കുന്നുകൾ. ഇതാണ് മൂന്നാറിലെ ടീ മ്യൂസിയം കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും കയറുന്നില്ല, പുറത്തുനിന്നുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിക്കുക. കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപ അങ്ങാണ്ട് ടിക്കറ്റാണ് ഇതിനകത്ത് കയറുന്നതിന്. നമുക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകൾ കാണാം. നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Kannan Devan Hills Plantation Private Limited.
തേയില എങ്ങനെ പൊടിയാക്കി എടുക്കുന്നു എന്നുള്ള സംവിധാനമൊക്കെയാണ് ഇതിനകത്തുള്ളത്. അകത്ത് കയറി അവർ വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. അതിലും ഭേദം പുറത്തു നിന്ന് കാണുന്നല്ലേ. ഈ കെട്ടിടമൊക്കെ ഒത്തിരി പഴക്കമുള്ള കേട്ടോ, സായിപ്പന്മാരുടെ കാലത്തുള്ള കെട്ടിടങ്ങളാണ്. പഴയ ടീ ഫാക്ടറി ആയിരുന്നു. ആ പാലം കണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരു മറ്റേ ഇത് കൂട്ട് പൂവുണ്ടാകുന്ന മരമാണ് കേട്ടോ, ചുവന്ന പൂവുണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ മൂന്നാറിലെ ടീ മ്യൂസിയത്തിൻ്റെ ഒരു പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ. എൻ്റെ ഒരു പഴയ വീഡിയോയിലുണ്ട്, ഞാൻ അന്ന് അകത്ത് കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത്. ഇവിടെ ചെറിയ പാലമൊക്കെ ഉണ്ട്, നമുക്ക് ആ പാലമൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് വരാം. ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറി ഇതുണ്ടോ, കയറി ഒന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. ടീ മ്യൂസിയത്തിൻ്റെ ഒരു ദൂരക്കാഴ്ച ഇതൊക്കെ ഉണ്ടോ. മഴയത്ത് വെള്ളം ഒഴുകി വരാൻ വേണ്ടി ഒരു രണ്ട് കണ്ണറ പാലം. ഇവിടെ ഒരു പാലമുണ്ട്, ഈ പാലം കടന്ന് നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. ഇപ്പോൾ പാലത്തേലെ തിരക്കൊഴിഞ്ഞു, നമുക്ക് ഈ തടിപ്പാലം വഴി ഒന്ന് കയറി അങ്ങോട്ട് പോയി നോക്കാം. ഒരു തൂക്കുപാലമാണ് കേട്ടോ, ഒരു വേറെ ലെവലാണ് സംഭവം. ഇവരിവിടെ ആർട്ടിഫിഷ്യലായിട്ട് ഒക്കെ നിർമ്മിച്ചൊരു പാലം കേട്ടോ, ഇത് പഴയ പാലമൊന്നുമല്ല. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണിത്. എങ്ങനെയുണ്ട് പാലത്തിലെ യാത്ര? തൂക്കുപാലത്തിലെ കുറേ ഒരു രസമുണ്ട് കേട്ടോ ഇതേ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടോ മൂന്നാറിലെ ഈ കുറച്ച് കുറച്ചുള്ള കാഴ്ചകളൊക്കെ? ടീ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനിയിപ്പം നമുക്ക് തിരിച്ച് വഴിയിലോട്ടിറങ്ങി അടുത്ത എന്താ ഉള്ളതെന്ന് നോക്കാം. ഇവിടെ നിന്നൊരു കാലി അടിച്ചാലോ കാലി അടിച്ചാലോ ബ്ലാക്ക് ടീ ഉണ്ടോ? ബ്ലാക്ക് ടീ വിത്തൗട്ട്, ഒരു ബ്ലാക്ക് ടീ വിത്തൗട്ട് അടിച്ചേക്കാം. കുറേ ബേക്കറി ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും നമുക്ക് പറ്റിയ സാധനങ്ങളല്ല, എല്ലാം മധുരമാണ്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിപ്പോൾ ഒരു ഫാഷനാണ്, ഇപ്പോൾ എല്ലായിടത്തും ഇത് കാണാം. നമ്മുടെ മുന്നിൽ ഈ കാണുന്നതാണ് മൂന്നാറിലെ P W D rest house കേട്ടോ. ഇവിടെ ആർക്ക് വേണേലും വന്ന് താമസിക്കാവേ. കുറഞ്ഞ റെൻ്റൊക്കെ ഉള്ളൂ. നല്ല വൃത്തിയും മെനയുള്ള റൂമുകളൊക്കെ ഇവിടെ ഉണ്ട്. മൂന്നാർ ബസ് സ്റ്റാൻഡാണ് കേട്ടോ അത്. ആ വഴിക്ക് അങ്ങനെയാണ് നമ്മൾ ഗ്യാപ്പ് റോഡിനൊക്കെ പോകുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ളതാണേ. ഇതിലെ അങ്ങനെ പോയിട്ട് ടോപ്പ് സ്റ്റേഷൻ പോകാം, മൂന്നാർ കോളനിയിലോട്ട് പോകാം. മൂന്നാർ ടൗണിൽ നിന്ന് നമ്മളിങ്ങ് കയറി വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അക്കരെ ഏതാ നമുക്ക് ആ പള്ളിയൊക്കെ കാണാവേ, ബസലിക്ക പള്ളിയൊക്കെ അക്കരെ കാണുന്നത്. ഈ നേരെ പോകുന്ന വഴി വളഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ടോ, അതാണ് ടോപ്പ് സ്റ്റേഷനൊക്കെ പോകുന്ന വഴി. നമ്മൾ പോകുന്നത് ഇതാ ഈ മൂന്നാർ കോളനി റോട്ടിലേക്കാണേ.
ഈ വഴിക്കൊക്കെ ഞാനിപ്പോൾ വന്നിട്ട് ഒത്തിരി ആയി കേട്ടോ. വഴിക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ഒരു അതിഥി മന്ദിരമൊക്കെ കാണാവേ. അതൊക്കെ കടന്ന് നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. ഈ ഭാഗമൊക്കെ ഒത്തിരി മാറിപ്പോയി. നല്ല കുറേ ബിൽഡിങ്ങുകളെല്ലാം പുതിയതായിട്ടൊക്കെ വന്ന് ഭയങ്കര സെറ്റപ്പായി. ഈ വഴിക്കൊക്കെ ഭയങ്കര മാറ്റമായി പോയി കേട്ടോ. ഒരുപാട് ബിൽഡിങ്സൊക്കെ വന്ന് നല്ല റോഡായി, ഭയങ്കര കെട്ടിടങ്ങളായി. ഇവിടേക്കായിരുന്നു നമ്മൾ വന്നത് കേട്ടോ. ലൂമിനോ പഴയ കാർത്തിക റെസിഡൻസിയാണേ. ഇവിടെ നമ്മൾ സോളാർ വെച്ചിട്ടുണ്ട്, അതിന് മണ്ടക്കിരിപ്പുണ്ട്. അതിനെന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു, അത് നോക്കാൻ വേണ്ടിയാണ് വന്നത്. ഇതാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി കേട്ടോ അനു എന്ന് പറഞ്ഞ കമ്പനിയുടെ സോളാർ ഇവിടെ വെച്ചത്, രണ്ടായിരം ലിറ്ററിൻ്റെ. ഇതിപ്പം ടാങ്കിന് എന്തൊക്കെയോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നിൽക്കുന്നത് ഭയങ്കര തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും വർഷമായില്ലേ, ടാങ്ക് ഇത് കംപ്ലൈൻ്റ് ആയെന്ന് എനിക്ക് തോന്നുന്നത്. ആ കാണുന്നതാണ് കേട്ടോ മൂന്നാർ കോളനി. പഴയ കാലത്ത് തന്നെ ആൾക്കാർ താമസം തുടങ്ങിയ ഒരു മേഖലയാണ് മൂന്നാർ കോളനി. മൂന്നാർ കോളനിയിലോട്ട് കയറുന്ന വഴിക്ക് നമുക്കിവിടെ മനോഹരമായ ഒരു അമ്പലം കാണാം കേട്ടോ. ഇതിലിങ്ങനെ വഴി മുകളിലോട്ട് പോകുന്നുണ്ട്. കുറേ വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നതാണ്. നമ്മൾ സർവീസ് ചെയ്യാൻ പോയ റിസോർട്ട് അതായിരിക്കുന്നു, സോളാറൊക്കെ ആയിട്ട്. അത് ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നുള്ളേ, ശകലം ക്ലീനിങ് ഒക്കെ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടോ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അതിൻ്റെ അതിലേ കൂടെയാണ് നമ്മുടെ ടോപ്പ് സ്റ്റേഷനൊക്കെ പോകുന്ന റോഡ് ആ ഭാഗത്തൂടെയാണ് പോകുന്നത് കേട്ടോ. മൂന്നാർ കോളനി ഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും ഒരു കളർഫുള്ളായിട്ടുള്ളൊരു തമിഴ്നാട് ശൈലിയിലുള്ള അമ്പലമൊക്കെ കണ്ടേ. അങ്ങോട്ടൊക്കെ പിന്നെ കുറേ വീടുകളൊക്കെ ഉണ്ട്. താഴെ ഭാഗത്തൊക്കെ നമ്മൾ നോക്കി കൂടുതൽ റിസോർട്ടുകളായിരുന്നേ. വീടുകളൊക്കെ കുറച്ച് ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നല്ലൊരു അമ്പലമൊക്കെ നമുക്ക് കാണാം. പിന്നെ കൂടുതൽ ഈ വഴിക്കൊക്കെ ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെയാണ്. നമ്മൾ വിചാരിച്ച പോലല്ല ഇങ്ങോട്ട് കയറിയപ്പോൾ കേട്ടോ. ഞാൻ വിചാരിച്ചു ഒത്തിരി ഈ കോളനി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വീടുകളൊക്കെ കാണും. വീടുകൾ പേരിനൊക്കെ ഉള്ളൂ. കൂടുതൽ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെയാണ് ഇതിനകത്തുള്ളൂ കേട്ടോ. നമ്മൾ വണ്ടി ഇവിടെ വെച്ചു കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വരാം. അക്കരെ ചായ് ബസാറിൻ്റെ ഒരു ഫ്ലവർ ഗാർഡനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടോ കാണാൻ. മൂന്നാർ പാലം. ഈ ചായ് ബസാറിൻ്റെ അവിടെ നിന്ന് അങ്ങ് താഴോട്ട് അവിടെ എവിടെ ആയിരുന്നു പണ്ടത്തെ മൂന്നാറിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പം അതിൻ്റെ അഡ്രസ്സ് പോലും ഇല്ല എവിടെയാണ്. ഇനി സ്വസ്ഥമായിട്ടൊന്ന് നടന്ന് കണ്ടിട്ട് വരാം. തേനിക്ക് പോകാൻ കിടക്കുന്ന തമിഴ്നാട് ബസ് ഇവിടെ കിടക്കുന്നുണ്ടോ. ഈ മഞ്ഞ ബസ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇപ്പുറത്തെ ബസ് സ്റ്റാൻഡാണേ. ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തുള്ള മൂന്നാർ ടൗണിൻ്റെ കുറച്ച് കാഴ്ചകൾ.
Munnar bus stand. മൂന്നാറിലെ പഴയ പാലവും പുതിയ പാലവും അക്കരയ്ക്കുള്ളത്. നമുക്ക് ഇതിലേ പോയിട്ടേ ആ നടപ്പാലമൊക്കെ ഒന്ന് കയറിയിട്ട് വരാവേ. തമിഴ്നാട്ടിലെ പോലെ മൂന്നാറിൽ എവിടെ നോക്കിയാലും പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവേ. ഇവിടെയുണ്ട് പൂക്കൾ, പൂവൊക്കെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ? നല്ല ജമന്തിപ്പൂവ്, ബന്ദിപ്പൂവ്, മുല്ലപ്പൂവ്. ഇവിടെയുമുണ്ട് പൂമാല. ഈ പാലം രണ്ടായിട്ടാണ്, താഴെ കൂടെ പോകാം, മേളിൽ കൂടെ പോകാം. നമുക്ക് ഈ മേളിൽ കൂടെ പോകാം അല്ലേ? ഈ പാലത്തെ കൂടെ വാഹനങ്ങളൊന്നും കയറ്റാൻ പറ്റില്ല. പച്ചക്കറി വിൽക്കുന്നുണ്ട്, പൂക്കൾ വിൽക്കുന്നുണ്ട്, ഉള്ളി വിൽക്കുന്നുണ്ട്. പാലത്തെ മാത്രം ഒന്നും വെച്ച് വിൽക്കാൻ പറ്റില്ല. ഈ പാലത്തിനൊക്കെ എത്ര വർഷത്തെ പഴക്കം ഉണ്ടാവും അല്ലേ? സായിപ്പന്മാരുടെ കാലത്ത് പണിത പാലമാണ്. ഇവിടെയൊക്കെ തുണിത്തരങ്ങളൊക്കെ വിൽക്കുന്നു. പലതരം പലതരം കച്ചവടങ്ങളാണ്. ഇനിയിപ്പോൾ പോകേണ്ടത് അപ്പുറത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിക്കലാണ് പോകേണ്ടത്. ബസലിക്ക, മൗണ്ട് ബസലിക്ക. ആ കാണുന്നതാണ് മൂന്നാറിലെ മൗണ്ട് ബസലിക്ക പള്ളിയുടെ കുരിശുപള്ളി. അന്തോണിസ് പുണ്യാളിൻ്റെ നാമത്തിലുള്ളതാണ്. പള്ളി അങ്ങ് മേളിലാണ് ആ കാണുന്നത്. അപ്പൊ ഇതിലേ കൂടെ ഇങ്ങനെ വേണം പോകാൻ. ഇവിടെ തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്, തിരിയൊക്കെ വിൽക്കുന്നുണ്ട്. അതാണ് പള്ളിയിലേക്ക് കയറി പോകുന്ന വഴി കേട്ടോ. പള്ളി അങ്ങനെ കാണാം നമുക്ക്. പള്ളിയുടെ തൊട്ട് താഴെ നിന്ന് മൂന്നാർ ടൗണിൻ്റെ കാഴ്ചകളുണ്ടോ. കുരിശുപള്ളി, താഴത്തെ ജംഗ്ഷൻ, പിന്നെ നമ്മൾ അങ്ങോട്ട് പോയ റോഡൊക്കെ, റിസോർട്ടുകളെല്ലാം, അങ്ങനെ അങ്ങനെ ഒത്തിരി കാഴ്ചകൾ. ഇവിടെ ഒരു ഗ്രോട്ടൊക്കെ ഉണ്ട്, മൗണ്ട് കാർമേൽ ബസലിക്ക പള്ളി. ഇങ്ങനെയൊരു കാഴ്ച നമുക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ വന്ന് നിന്നപ്പോൾ കണ്ടോ, നമ്മൾ നേരത്തെ പോയ ആ റോഡില്ലേ, നല്ലതണിക്ക് പോയ വഴി, അവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇവിടുന്ന് നല്ലതായിട്ട് കാണാമല്ലോ. അങ്ങനെ പള്ളിയുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. മുകളിൽ പള്ളിയുണ്ടോ? ഇപ്പം വലിയ ആളൊന്നുമില്ല, ഉച്ച സമയമായിട്ട് ആളൊന്നുമില്ല. വൈകുന്നേരമോ രാവിലെയൊക്കെ ആണെങ്കിൽ ഇവിടെ അത്യാവശ്യം ആളൊക്കെ കാണും. ഇനിയിപ്പോൾ നമുക്ക് വല്ല താഴോട്ട് ഇറങ്ങി പോകാവേ. ഇവിടെ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ടോ ആ ഓട്ടോ സ്റ്റാൻഡ് അവിടെയായിട്ട് അങ്ങനെ. ആ ഉദുമൽപേട്ടയ്ക്കുള്ള ബസ് കിടക്കുന്നുണ്ടോ? എനിക്കൊക്കെ പോകുന്ന വഴി അതാണേ.
ആ വഴിക്ക് അങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് മൂന്നാർ ഈ പാലത്തെ കയറിയിട്ട് നമ്മളെ വണ്ടി ഇരിക്കുന്ന ഭാഗത്തേക്ക് പോവാം. മൂന്നാർ പുഴയും കാണാം. പുഴയെല്ലാം വറ്റിപ്പോയി കേട്ടോ, ഉണക്കതുപോലെ ബാധിച്ചേ. പഴയ പാലം അപ്പുറേ, പുതിയ പാലം ഇപ്പുറേ. മൂന്നാർ അടിമാലി റോഡേ. ഇതിൻ്റെ ഇവിടെ കണ്ടോ ഒരു കാഴ്ച, അതായിരുന്നു പഴയ റോപ്പ് വേ സ്റ്റേഷനൊക്കെ ആയിരുന്നേ. അവിടെ പണ്ട് റോപ്പിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. തേയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റോപ്പേ കൂടെ കടത്തുക. പിന്നെ സായിപ്പുമാരുടെ ക്ലബ്ബൊക്കെ ആയിരുന്നു ആ വഴിക്കൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ലാസ്റ്റ് മൂന്നാറൊക്കെ കണ്ട് മടുത്തവർ വന്ന് റെസ്റ്റ് ഇരിക്കുന്നൊരു മേഖല ഇവിടെ കേട്ടോ, ഈ യൂക്കാലിത്തോട്ടത്തിൻ്റെ അടുത്ത്. ഇത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരുപാട് യൂക്കാലി മരങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന നമുക്ക് കാണാവേ. നല്ലൊരു തണുപ്പൊക്കെ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ. ഇങ്ങോട്ട് K S R T C ഒക്കെയാണേ. അക്കരെ ഭാഗം കണ്ടോ, ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ മേഖലയൊക്കെയാണ് ആ കാണുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ മൂന്നാർ കാഴ്ചകളുടെ വീഡിയോ തൽക്കാലം നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. കാരണം ഇനിയിപ്പം മുന്നോട്ട് വലിയ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒത്തിരി നമ്മൾ കണ്ടിട്ടുള്ള. ഞാൻ ആ വർക്കിൻ്റെ കാര്യത്തിന് വന്നപ്പം കുറച്ച് എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യണമല്ലോ എന്ന് ചോദിച്ചാൽ അങ്ങ് ചെയ്തതാണേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.